പണമടയ്ക്കാത്തതിനെ തുടർന്ന് ചവറ ബി ജെ എം ഗവൺമെന്റ് കോളേജിലെ വൈദ്യുതി വിച്ഛേദിച്ചു. മൂന്ന് കണക്ഷനാണ് കോളേജിലുള്ളത്. ഇതിൽ പ്രധാന ബ്ലോക്കിലേക്കുള്ള വൈദ്യുതിയാണ് വിച്ഛേദിച്ചത്. രണ്ട് മാസത്തെ ബിൽ തുകയായ അറുപത്തൊന്നായിരത്തി നാനൂറ്റി മുപ്പത്തി മൂന്ന് രൂപയാണ് അടയ്ക്കാനുള്ളത്.
ചവറ ബി ജെ എം ഗവൺമെന്റ് കോളേജിൽ രണ്ടു മാസത്തെ ബിൽ തുകയാണ് അടയ്ക്കാനുള്ളത്. അറുപത്തിയോരായിരത്തി നാനൂറ്റി മുപ്പത്തി മൂന്ന് രൂപ അടയ്ക്കണം. ഇത് അടയ്ക്കാതെയായതോടെയാണ് വൈദ്യുതി വിച്ഛേദിച്ചത്. ഇതോടെ പ്രിൻസിപ്പലിന്റെ മുറി, office, physics lab, zoology lab, computer lab എന്നിവയുടെ പ്രവർത്തനം നിലച്ചു. കോളേജും കാമ്പസും ഇരുട്ടിലായതോടെ സുരക്ഷാ ജീവനക്കാരനും ബുദ്ധിമുട്ടിലാണ്. സി സി ടി വിയും പ്രവർത്തിക്കുന്നില്ല. ചുറ്റുമതിലില്ലാത്തതിനാൽ സുരക്ഷിതത്വമില്ലാത്ത അവസ്ഥയിലാണ് കാമ്പസ്. രാത്രി വെളിച്ചവുമില്ലാതായതോടെ സാമൂഹ്യ വിരുദ്ധർ കാമ്പസിൽ പ്രവേശിക്കുന്ന സ്ഥിതിയുണ്ട്. പണമടച്ചില്ലെങ്കിൽ വൈദ്യുതി വിച്ഛേദിക്കുമെന്ന് K S E B Chavara section ഓഫീസിൽ നിന്നും കോളേജ് അധികൃതരെ നേരിട്ടും സന്ദേശമയച്ചും ഫോണിൽ വിളിച്ചും അറിയിപ്പ് നൽകിയിരുന്നു. തുക അടയ്ക്കാത്തതിനെ തുടർന്ന് ഉന്നത അധികൃതരുടെ നിർദ്ദേശപ്രകാരം കഴിഞ്ഞ ദിവസം വൈദ്യുതി വിച്ഛേദിക്കുകയായിരുന്നു.
ബേബി ജോൺ മെമ്മോറിയൽ ഗവൺമെൻറ് കോളേജിൽ വൈദ്യുതി കണക്ഷൻ വിച്ഛേദിച്ചതുമായി ബന്ധപ്പെട്ടുള്ള ഒരു പരാമർശം സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയും ദൃശ്യമാധ്യമങ്ങളിലൂടെയും ജനങ്ങളെ അറിയിക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. നമ്മുടെ ഈ ഗവൺമെൻറ് കോളേജ് കൊല്ലം ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പൊതുവിദ്യാഭ്യാസ സ്ഥാപനമാണ്. കഴിഞ്ഞ മുപ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒരു മുന്നറിയിപ്പും കൂടാതെ കേരളത്തിലെ വൈദ്യുതി ബോർഡിൻ്റെ ഉദ്യോഗസ്ഥർ ഈ ഗവൺമെൻറ് കോളേജിലെ വൈദ്യുതി കണക്ഷൻ വിച്ഛേദിച്ചിരിക്കുകയാണ്. അതിന് കാരണമായി അവർ ചൂണ്ടിക്കാണിക്കുന്നത് കഴിഞ്ഞ രണ്ട് മാസക്കാലമായി വൈദ്യുത ബിൽ പെൻഡിങ് കിടക്കുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, ഒരു പൊതുവിദ്യാഭ്യാസ സ്ഥാപനത്തെ സംബന്ധിച്ചും സർക്കാർ കോളേജിനെ സംബന്ധിച്ചുമൊക്കെ നമുക്ക് ബോധ്യമുള്ളതും ബോധ്യപ്പെടുന്നതുമാണ്. കഴിഞ്ഞ ഏകദേശം പത്ത് ഇരുപത് ദിവസങ്ങൾക്ക് മുമ്പ് കേരളത്തിലൊരു പൊതു തെരഞ്ഞെടുപ്പ് ത്രിതല പഞ്ചായത്ത് തലത്തിൽ നടന്നു. കോളേജിലെ സ്റ്റാഫായാലും ശരി, അതേപോലെ തന്നെ കോളേജ് ഡയറക്ടറേറ്റിലെ ഉദ്യോഗസ്ഥരായാലും അവർക്കൊക്കെ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വിവിധ ചുമതലകളുണ്ടായിരുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ഈ ഏറ്റവും അടുത്ത ദിവസങ്ങളിൽ കടന്നുപോയത്. ഒരു മനസാക്ഷിയുമില്ലാതെ, ധാർമ്മികതയുടെ ഒരു ലെവലേശം പോലും ഈ വിദ്യാർത്ഥികളോട് ഒരു പ്രതിബദ്ധത പുലർത്താതെ ഏകദേശം ആയിരത്തി ഇരുന്നൂറോളം കുട്ടികളും നൂറിനകത്ത് എഴുപത്തഞ്ചോളം അധ്യാപകരും അനധ്യാപകരും ഉൾപ്പെടെയുള്ള ഏകദേശം എട്ട് എട്ട് ഡിഗ്രി കോഴ്സുകളും മൂന്ന് പി ജി കോഴ്സുകളും ഒരു റിസർച്ച് സെൻറ്ററും ഉൾപ്പെടെയുള്ള ഈ വിദ്യാഭ്യാസ സ്ഥാപനത്തോട് യാതൊരു തരത്തിലുമുള്ള നീതി പുലർത്താതെ വിദ്യാഭ്യാ വിദ്യാഭ്യാസ വകുപ്പിനോട് തന്നെ ഒരു അവമതിപ്പുണ്ടാക്കുന്ന തരത്തിൽ വൈദ്യുത വകുപ്പ് എടുത്ത നിലപാട് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്നതല്ല.
വൈദ്യുതി പുനഃസ്ഥാപിക്കണമെന്ന് കാട്ടി കോളേജ് അധികൃതർ കെ എസ് ഇ ബി ചവറ ഓഫീസിൽ കത്ത് നൽകിയിട്ടുണ്ട്. എന്നാൽ ഉന്നത നിർദ്ദേശം വരാതെ പുനഃസ്ഥാപിക്കാൻ കഴിയില്ലെന്നാണ് ഇവരുടെ വിശദീകരണം. ക്രിസ്മസ് അവധി കഴിഞ്ഞ് കോളേജ് അഞ്ചിനാണ് തുറക്കുന്നത്. നാൽപ്പത്തി ഏഴായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് രൂപ അടയ്ക്കാനുള്ള കണക്ഷനാണ് നിലവിൽ വിച്ഛേദിച്ചിട്ടുള്ളത്. സർക്കാർ ഗ്രാന്റ് ലഭിക്കാത്തതാണ് പണമടയ്ക്കുന്നതിന് തടസ്സമായത്. നേരത്തെ കുടിശ്ശിക വന്നാലും K S E B connection വിച്ഛേദിക്കാറില്ലായിരുന്നു. News bureau, Chavara.